നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം ഒഴുകിയെത്താൻ ഒരു രഹസ്യ താക്കോലുണ്ടെങ്കിലോ? കഠിനാധ്വാനം ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ മനസ്സിനെ സമ്പന്നതയിലേക്ക് ട്യൂൺ ചെയ്യാൻ സാധിക്കുമെങ്കിലോ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് പണത്തെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്നു. പണം ഒരു പ്രശ്നമാണ്, പണം സമ്പാദിക്കാൻ പ്രയാസമാണ് എന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയേ തീരൂ. ഈ വീഡിയോയിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറ്റിമറിക്കാൻ കഴിയുന്ന മണി മൈൻഡ്സെറ്റ് എങ്ങനെ രൂപപ്പെടുത്താമെന്നും ധനം ആകർഷിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ പോസിറ്റീവ് പ്രസ്താവനകൾ, അഫർമേഷൻസ് എന്തൊക്കെയാണെന്നും നമ്മൾ പഠിക്കും. പണത്തോടുള്ള നിങ്ങളുടെ ബന്ധം മാറ്റുക. പണത്തെ വെറുമൊരു കടലാസായി കാണാതെ അതിനെ ഒരു ഊർജ്ജരൂപമായി, എനർജി കാണാൻ പഠിക്കുക. പണത്തോടുള്ള നിങ്ങളുടെ മനോഭാവമാണ്, ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ സാമ്പത്തിക നിലയെ നിർണ്ണയിക്കുന്നത്. നെഗറ്റീവ് ചിന്തകൾ വേഴ്സസ് പോസിറ്റീവ് ചിന്തകൾ. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ശബ്ദമുണ്ട്: സമ്പന്നനാവുന്നത് തെറ്റാണ്, എന്റെ കയ്യിൽ പണം നിൽക്കില്ല. ഇത് കുട്ടിക്കാലം മുതലേ നമ്മൾ കേട്ട് വളർന്ന ചിന്തകളാണ്. ഈ ചിന്തകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പണം വന്നാൽ പോലും അതിനെ പുറന്തള്ളാൻ പ്രേരിപ്പിക്കുന്നു. പരിഹാരം: പണം എന്നത് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഊർജ്ജമാണ് എന്ന് വിശ്വസിക്കുക. പണത്തെ ആകർഷകമായി കാണുക, അതിനെ ബഹുമാനിക്കുക. ധനം ആകർഷിക്കാൻ ഡെയിലി മണി മൈൻഡ്സെറ്റ്. ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്താൻ ദിവസവും പരിശീലിക്കേണ്ട മൂന്ന് തരം പ്രസ്താവനകൾ ഇതാ. വിഭാഗം 1: സാമ്പത്തിക സ്വീകാര്യത, അക്സെപ്റ്റിംഗ് വെൽത്ത്. പണത്തെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് പ്രപഞ്ചത്തോട് പ്രഖ്യാപിക്കുക. നിങ്ങൾ സമ്പന്നനാകാൻ അർഹനാണെന്ന് വിശ്വസിക്കുക. ഞാൻ എല്ലാത്തരം സമൃദ്ധിയും സാമ്പത്തിക വിജയവും അർഹിക്കുന്നു. എന്റെ സാമ്പത്തിക ജീവിതം അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പണമാണ്, ഞാൻ സമൃദ്ധിയാണ്, ഞാൻ ആകർഷണമാണ്. പണം എന്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകിയെത്തുന്നു. കടം ചെലവ് നിയന്ത്രിക്കാൻ, ഡെപ്റ്റ് എക്സ്പെൻസ് കൺട്രോൾ. വരുമാനം വർദ്ധിപ്പിക്കുന്നത് പോലെ പ്രധാനമാണ് ചെലവുകൾ നിയന്ത്രിക്കുകയും കടങ്ങളിൽ നിന്ന് മോചനം നേടുകയും ചെയ്യുന്നത്. എന്റെ എല്ലാ കടങ്ങളും പൂർണ്ണമായും അടച്ചുതീർന്നു. എന്റെ പണത്തെ ഞാൻ വിവേകത്തോടെ കൈകാര്യം ചെയ്യുന്നു. എനിക്ക് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം എന്നിലേക്ക് വരുന്നു. എന്റെ സമ്പാദ്യം ഓരോ മാസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിക്ഷേപം വരുമാനം വർദ്ധിപ്പിക്കാൻ, ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻകം ഗ്രോത്ത്. നിങ്ങളുടെ കഴിവുകളിലും നിക്ഷേപങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസം വേണം. എന്റെ ജോലിയും ബിസിനസ്സും എനിക്ക് മികച്ച വരുമാനം നൽകുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ നിക്ഷേപവും എനിക്ക് ഇരട്ടി ലാഭമായി തിരികെ വരുന്നു. പുതിയ വരുമാന സ്രോതസ്സുകൾ എന്നിലേക്ക് തുറന്നിരിക്കുന്നു. എന്റെ കഴിവുകൾക്ക് ഞാൻ ആവശ്യമായ വില നിശ്ചയിക്കുന്നു, അതെനിക്ക് ലഭിക്കുന്നു. അഫർമേഷനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രം. വെറും വാക്കുകൾ പറയുന്നതിനേക്കാൾ പ്രധാനം ആ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായതായി അനുഭവിക്കുക എന്നതാണ്. 1. എങ്ങനെയെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ഞാൻ സമ്പന്നനാണ് എന്ന് പറയുമ്പോൾ എങ്ങനെ എന്ന് തലച്ചോറ് ചോദിച്ചേക്കാം. അതിനെ ശ്രദ്ധിക്കാതെ പ്രസ്താവന ആവർത്തിക്കുക. എങ്ങനെയെന്നത് പ്രപഞ്ചത്തിന്റെ ഉത്തരവാദിത്തമാണ്, എന്ത് എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. 2. പണത്തെ ബഹുമാനിക്കുക. കയ്യിൽ കിട്ടുന്ന പണത്തോട് നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങളുടെ വാലറ്റ് വൃത്തിയായി സൂക്ഷിക്കുക. പണത്തിന് വേണ്ടത്ര മൂല്യം കൊടുക്കുക. 3. പ്രവർത്തിക്കുക. മണി മൈൻഡ്സെറ്റ് ഒരു അടിത്തറ മാത്രമാണ്. അതിനു മുകളിൽ പണിയാൻ നിങ്ങൾ പ്രവർത്തിക്കണം. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ പഠിക്കുക. ധനത്തിനായി ഒരു ചലഞ്ച്. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ഒരു ലക്ഷ്യമാണ്. ഈ ലക്ഷ്യത്തിലെത്താൻ ഒരു 30 ദിവസത്തെ മണി മൈൻഡ്സെറ്റ് ചലഞ്ച് ഏറ്റെടുക്കുക.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് 5 എണ്ണം 21 തവണ ആവർത്തിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിച്ച എല്ലാ പണത്തിനും, അത് ചെറിയ തുകയാണെങ്കിൽ പോലും, നന്ദി പറയുക. വിഷ്വലൈസേഷൻ: നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക വന്നതായി കണ്ട് സന്തോഷിക്കുക. നിങ്ങൾ ഈ ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ലോകം മാറാൻ തുടങ്ങും. ഈ വീഡിയോ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യുക. സാമ്പത്തികമായി വളരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഏറ്റെടുത്ത ചലഞ്ചിന്റെ ഫലം കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.